ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെപ്പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
ഉന്നത വിജയം നേടിയ സാധാരണക്കാരായ വിദ്യാർത്ഥികൾക്ക് പ്രോത്സാഹനമേകി അനുമോദന സദസ്സ് സംഘടിപ്പിച്ച് കുമ്പളക്കോട് ഇഎംഎസ് നഗർ ഡിവൈഎഫ്ഐ യൂണിറ്റ് കമ്മിറ്റി.
കുമ്പളക്കോട് ഇഎംഎസ് നഗർ ഡിവൈഎഫ്ഐ യൂണിറ്റ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വി.ബി. ഭാസ്കരൻ കൾച്ചറൽ സൊസൈറ്റിയുടെ സഹകരണത്തോടുകൂടിയാണ് ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള അനുമോദന പരിപാടി നടത്തിയത്. പ്ലസ് 2, എസ്എസ്എൽസി വിജയികൾക്കുള്ള അനുമോദനവും മഹാരാജാസ് കോളേജിൽ നിന്ന് ബിഎസ്സി കെമിസ്ട്രിയിൽ ഒന്നാം റാങ്ക് നേടിയ മായ കെ.എം. എന്ന വിദ്യാർത്ഥിനിയെ അനുമോദിക്കലുമാണ് നടന്നത്. കൂടാതെ ആറാമത് ദേശീയ മാസ്റ്റേഴ്സ് ഹോക്കി ടീമിൽ കേരളത്തെ പ്രതിനിധീകരിച്ച് മൂന്നാം സ്ഥാനം കരസ്ഥമാക്കിയ ടീമിൽ അംഗമായ വിജയലക്ഷ്മിയെ ആദരിക്കലും തുടർന്ന് വിദ്യാർത്ഥികൾക്കുള്ള പഠനോപകരണങ്ങൾ വിതരണവും സംഘടിപ്പിച്ചിരുന്നു. സിപിഐഎം തൃശൂർ ജില്ലാ കമ്മിറ്റി അംഗം പി.എ. ബാബു അനുമോദിക്കൽ ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
സിപിഐഎം കുമ്പളക്കോട് ബ്രാഞ്ചിന്റെയും ഡിവൈഎഫ്ഐ കുമ്പളക്കോട് യൂണിറ്റിന്റെയും നേതൃത്വത്തിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്കും 10-ാം ക്ലാസ്സിലും പ്ലസ് ടുവിലും ഡിഗ്രിക്കും ഉന്നത വിദ്യാഭ്യാസം കരസ്ഥമാക്കിയ എല്ലാ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന അനുമോദന ട്രോഫിയും മറ്റെല്ലാ വിദ്യാർത്ഥികൾക്കും നൽകുന്ന പഠനോപകരണ വിതരണത്തിന്റെയും പരിപാടി എല്ലാ വർഷവും നടത്തിക്കൊണ്ടിരിക്കുന്നത് ഈ വർഷവും നടത്തുകയാണ്. വളരെ സന്തോഷത്തോടു കൂടി നമ്മുടെ നാട്ടിലെ ഭാവി തലമുറയെ വളർത്തിയെടുക്കുന്നതിന് വേണ്ടി, സമൂഹത്തോട് പ്രതിബദ്ധതയുള്ള നല്ല കുട്ടികളായി വളർത്തിയെടുക്കുന്നതിന് വേണ്ടി ഉള്ള പ്രവർത്തനമാണ് നടത്തുന്നത്. ഈ പ്രവർത്തനം സംഘടിപ്പിച്ച സിപിഐഎം കുമ്പളക്കോട് ബ്രാഞ്ചിനും ഡിവൈഎഫ്ഐ യൂണിറ്റിനും എല്ലാവിധ അഭിനന്ദനങ്ങളും അർപ്പിച്ചുകൊണ്ട് ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നിങ്ങൾക്ക് എന്റെ നന്ദി, നമസ്കാരം.
CPIM Pazhayannur local committee secretary Shobhana Rajan അധ്യക്ഷനായിരുന്നു. Branch secretary K T. Vijayan, ward member K M. Shakeer, CPIM Chelakkara area committee അംഗം കെ.എം. അസീസ്, പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K P. Sreejayan, DYFI Chelakkara block committee secretary N. Amalraj, CPIM Pazhayannur local committee അംഗം കെ മോഹനൻ, ഡിവൈഎഫ്ഐ പഴയന്നൂർ മേഖലാ സെക്രട്ടറി എ.ബി. നൌഫൽ, മേഖലാ പ്രസിഡന്റ് കെ.പി. കൃഷ്ണകുമാർ തുടങ്ങിയവർ സംസാരിച്ചു. CCV news, Pazhayannur.